പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന എല്ലാവർക്കും ചായ ഇട്ട് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറയും, അമ്മ ഉണ്ടാക്കുന്ന ചായ അല്ലേ ഇപ്പം എന്നും കുടിക്കാറുള്ളത്, ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ചായ കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാട്ടോ എല്ലാവർക്കും കൊടുക്കുന്നത്. ഞാനിങ്ങനെ അടുക്കളയിൽ കയറാതിരുന്നാൽ അടുക്കളപ്പണിയൊക്കെ മറന്നു പോവും എന്നും കൂടെ പറയുകയാണ് നയന. എന്നിട്ട് ജലജയ്ക്ക് ചായ കൊടുക്കുന്ന സമയത്ത് ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് വിശ്വസിച്ച് കുടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ നയന പറയും, നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ കുടിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ജലജ പറയുകയാണ്, അവളുടെ ഒരു അഹങ്കാരം നോക്കിയെന്ന് പറയും. പിന്നീട് ദേവയാനിയാണെങ്കിലും നയനയോട് പറയുന്നുണ്ടായിരുന്നു, ചായ ഇട്ടത് കുഴപ്പമൊന്നുമില്ല, ഇനി മറ്റുള്ള ജോലിയൊന്നും ചെയ്യണ്ട, ബാക്കിയുള്ള അടുക്കള പണിയൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുകയാണ്. പിന്നീട് നയന മുത്തശ്ശീനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മുത്തശ്ശൻ ആദർശേട്ടനെ വിളിച്ചിട്ട് ഒന്ന് വരണമെന്ന് പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു, അവർ രണ്ടുപേരും കൂടെ എങ്ങോട്ടാണ് പോയതെന്ന് അറിയുമോ ചോദിക്കും. അപ്പോൾ മുത്തശ്ശിക്കും അതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അച്ഛന് അസുഖമൊക്കെ ഉള്ളതല്ലേ, ഇനിയിപ്പോൾ അച്ഛന് അസുഖം കൂടിയിട്ട് ആദർശിനെ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ കാര്യമായിട്ടുള്ള അസുഖങ്ങളൊന്നും ഇല്ലയെന്ന് മുത്തശ്ശി പറയുകയാണ്. പിന്നീട് ജ്വല്ലറിയിൽ ഇങ്ങനെ കള്ളക്കടത്ത് സ്വർണ്ണമൊക്കെ സെയിലായി പോയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും അന്വേഷിക്കാൻ പോയതായിരിക്കും എന്നൊക്കെ തന്നെയാണ് കേട്ടോ അവരും വിചാരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോഴേക്കും മുത്തശ്ശനും ആദർശവും അബിയും കൂടെ അവിടേക്ക് എത്തുന്നുണ്ടായിരുന്നു. ആദർശവും മുത്തശ്ശനുമാണ് ആദ്യം വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത്. ലാസ്റ്റ് അബീനി കുഞ്ഞിനെ എടുത്തുകൊണ്ടാണ് കേട്ടോ അബി വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത്. അതിനുശേഷം അബി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് മോളോട് പറയുന്നുണ്ടായിരുന്നു, മോൾക്ക് ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലായല്ലോ, മോളുടെ അച്ഛൻ ഞാനാണ്, ആ നിൽക്കുന്നത് മോളുടെ വല്യച്ഛനാണെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് അവർ അകത്തേക്ക് അങ്ങ് പോകാനായിട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, നീയാണ് ഇങ്ങനൊരു നാടകം കളിക്കാന്ന് പറഞ്ഞത്, എനിക്ക് കള്ളം പറഞ്ഞ ശീലമൊന്നുമില്ല, അതുകൊണ്ട് നീ തന്നെ എല്ലാവരുടെ മുന്നിലും കാര്യങ്ങൾ അവതരിപ്പിച്ചോണം എന്ന് പറയും. അപ്പോൾ അബി അതൊക്കെ സമ്മതിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ തന്നെ പറഞ്ഞോളാം മുത്തശ്ശ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ അബിയുടെ കയ്യിലാണല്ലോ കുഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആ കുഞ്ഞ് ഏതാണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയുണ്ട്. ജലജ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ അബിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് ഏതാന്ന്. പിന്നീട് അകത്തേക്ക് കയറുമ്പോൾ തന്നെ അവർ ചോദിക്കുന്നുണ്ട്, ഇത് ഏതാ ഈ കുഞ്ഞെന്ന് ചോദിക്കും. അപ്പോൾ അബി തന്നെയാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ കുഞ്ഞിൻ്റെ അമ്മ മരിച്ചുപോയി, ഈ മോളുടെ പേര് ചാന്ദിനി എന്നാണ്, ചന്തു എന്നാണ് വിളിക്കാറുള്ളത്. കുറച്ച് മുൻപാണ് ഈ കുഞ്ഞിൻ്റെ അമ്മ മരണപ്പെട്ടത്. അപ്പോൾ മോൾക്ക് ആരും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണെന്നൊക്കെ പറയുമ്പോൾ, അങ്ങനെ അമ്മ മരണപ്പെട്ട ഒരു കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞുമായിട്ട് നമുക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് അതിൻ്റെ ബന്ധുക്കളൊക്കെ ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ഈ കുഞ്ഞിൻ്റെ ബന്ധുക്കൾ നമ്മൾ തന്നെയാണെന്ന് പറയും. പിന്നീട് ഈ കുഞ്ഞിൻ്റെ അമ്മ മരിക്കുന്നതിന് മുന്നേ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കൊച്ചുമോൻ്റെ മകളാണ് ഈ കുഞ്ഞ് എന്നുള്ളത്, അപ്പോൾ ഈ കുഞ്ഞ് ഈ അച്ഛൻ്റെ കൂടെ തന്നെയാണ് ജീവിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അബി ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കുറച്ച് മുന്നേയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ, ഞാനിങ്ങനെ വഴി തെറ്റി നടന്ന സമയത്ത് എനിക്ക് സംഭവിച്ചു പോയൊരു ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞ് അബിയുടേതാണെന്നങ്ങ് സമ്മതിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജലജയ്ക്ക് അത് കേൾക്കുമ്പോൾ അങ്ങ് ദേഷ്യം വരുന്നുണ്ടായിരുന്നു, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ആകെ പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അത് മാത്രമല്ല, ദേവയാനിയാണെങ്കിലും മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, വീടിനുള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞിനെ സുരക്ഷിതമായിട്ടുള്ള മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ട് നമുക്ക് ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ പോരായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശൻ പറയും, ഈ കുഞ്ഞ് ഈ കുഞ്ഞാണെങ്കിൽ അമ്മയുടെ ചൂട് പിടിച്ചാണ് ഇത്രയും കാലം ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ആ കുട്ടിക്ക് അതിൻ്റെ അമ്മയുടെ ഇതില്ല, അതുകൊണ്ട് ഈ കുട്ടി അച്ഛൻ്റെ കൂടെ തന്നെയാണ്, അച്ഛൻ്റെ വീട്ടിൽ തന്നെയാണ് താമസിക്കേണ്ടത്. അങ്ങനെ ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഈ കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതിനുശേഷമാണെങ്കിലും അബീനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നവ്യ ചേച്ചി ഏത് സമയം പ്രസവിക്കും, ഇടയ്ക്ക് പെയിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ചേച്ചിനോട് എങ്ങനെയാണ് പറയുക, ചേച്ചിക്ക് അത് സഹിക്കാൻ പറ്റില്ല. അബിയാണെങ്കിൽ ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ചേച്ചിനെ കാണാൻ പോവുകയും ചേച്ചീനെ ഒരുപാട് സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഇതറിഞ്ഞാൽ ചേച്ചിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ നയന പറയുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അബി വലിയൊരു തെറ്റാണല്ലോ ചെയ്തിട്ടുള്ളത്, അപ്പോൾ ഇങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുള്ള അവനെ ഇങ്ങനെ ഇവിടെ നിന്ന് ഇറക്കി വിടല്ലേ വേണ്ടത്, ഇവിടെ തന്നെ വീണ്ടും താമസിക്കാൻ അങ്ങനെ സമ്മതിക്കരുത്, അങ്ങനെയുള്ള തീരുമാനങ്ങളാണല്ലോ ഇദ്ദേഹം മുൻപൊക്കെ എടുത്തിരുന്നത്, ഇപ്പം എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ മുത്തശ്ശിനോട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് പോരാൻ സമയത്ത് ഈ മോളാണെങ്കിൽ അതിൻ്റെ അച്ഛൻ്റെ കാലിൽ പിടിച്ച് തൂങ്ങിയിട്ട് എന്നെയും കൊണ്ടുപോ അച്ഛാന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞിനെ തട്ടി മാറ്റി എനിക്ക് പോരാൻ ഇങ്ങനെ സാധിച്ചില്ല എന്ന് പറയുകയാണ് കേട്ടോ. പിന്നീട് ജലജേനെ ഇങ്ങനൊരു സാഹചര്യത്തിൽ തന്നെയാണല്ലോ നമ്മളെ എടുത്ത് വളർത്തിയത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അനഘയുടെ ബന്ധുക്കൾ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയ കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിയിട്ടൊന്നല്ല, അവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് തന്നെയാണ് മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയും. പിന്നീട് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഞാനെടുത്ത തീരുമാനമാണത്, ഇനിയിപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കുക പറഞ്ഞിട്ട് മുത്തശ്ശനെ അവിടുന്ന് പോവാണ്. അപ്പോൾ ദേവയാനിയും ഒക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ അബി ചെയ്ത തെറ്റിനെ കുറിച്ച്. അബി ആണെങ്കിലും കല്യാണത്തിന് മുന്നേ ഒരു പെൺകുട്ടീനെ ചതിച്ച് അതിലൊരു കുഞ്ഞുണ്ടായിട്ട് ആ കുഞ്ഞ് പെൺകുട്ടീനെ കൈവിട്ട് കളഞ്ഞത് ഒട്ടും ശരിയായില്ല, അതിൽ വലിയൊരു തെറ്റ് തന്നെയാണ്, കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയും അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും ഒരു പാവത്തിനെ പോലെ എല്ലാം കേട്ടുകൊണ്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ ചന്തുമോളെ എടുത്തുകൊണ്ട്. പിന്നീട് ജലജയ്ക്കാണെങ്കിലും ഇതൊട്ടും അംഗീകരിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏതോ ഒരു കുട്ടീനെ കൊണ്ടുവന്നിട്ടുള്ള എൻ്റെ കൊച്ചുമോളാണെന്ന് പറഞ്ഞ് കാണിച്ചാലൊന്നും എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലും ഭേദം എന്നെ അങ്ങ് കൊന്നു കളയുന്നതാണെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നയനയ്ക്കും ഒന്നും ഇതങ്ങ് സഹിക്കാൻ പറ്റുന്ന കാര്യം തന്നെ ഇല്ല കേട്ടോ നവ്യയുടെ കാര്യമൊക്കെ ഓർത്തിട്ട്. പിന്നീട് ആദർശിനോടും കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്കെന്താ ഇതിലൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കും. മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങ് പോകുമ്പോൾ അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇതിലിപ്പോൾ ഞാൻ എന്ത് പറയാനാ എന്ന് പറയും. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, നീയല്ലേ ഇപ്പോൾ ഈ വീടും കമ്പനിയൊക്കെ നിയന്ത്രിക്കുന്നത്, അപ്പോൾ നിനക്കും ഇതിൽ അഭിപ്രായം പറയാമെന്ന് പറയുമ്പോൾ ആദർശ് പറയാണ്, എനിക്ക് ഇതിൽ മുത്തശ്ശൻ പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് ആദർശും പിന്നെ ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്കും ആകെ സങ്കടമാവുന്നുണ്ട്. പിന്നീട് ദേവയാനി അബിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനൊക്കെ എടുത്ത് ഇങ്ങനെ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, നല്ല മോളാണെന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുക്കുന്നുണ്ടായിരുന്നു. ജലജയാണെങ്കിലും ഇതൊന്നും ഇഷ്ടപ്പെടാതെ അവിടുന്ന് ദേഷ്യപ്പെട്ട് പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അബിയാണെങ്കിലും മുകളിലേക്ക് കയറി പോകുന്ന സമയത്ത് ജലജയും പിറകെ വരുന്നുണ്ട്. എന്നിട്ട് അബിയുടെ ഷർട്ടിനെ കുത്തിപ്പിടിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എന്തൊക്കെയാടാ ഞാൻ ഈ കേൾക്കുന്നതെന്ന് ചോദിക്കും. അമ്മ ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്ന് പറയാണ്. പിന്നീട് അവരോട് എല്ലാവരോടും കൂടെ സംസാരിക്കുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ടായിരുന്നു, കുഞ്ഞ് ജനിച്ച ശേഷം അവളുടെ അമ്മ ആരെയും ഒന്നും അറിയിക്കാതെ ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇപ്പോൾ വലിയൊരു രോഗമുണ്ടെന്ന് അറിഞ്ഞ ശേഷം മാത്രമാണ് അവളിങ്ങനെ മുത്തശ്ശനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് ആരും അറിയാതെ ഇങ്ങനെ ഒതുക്കി തീർക്കല്ലായിരുന്നു വേണ്ടത്, അപ്പോൾ നിനക്ക് നിൻ്റെ കുഞ്ഞല്ല എന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ജലജ അഭിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭി പറയും, അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണെന്നുള്ളത്, പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും അവരത് കേൾക്കില്ല, അവർ കുഞ്ഞിനെ ഏറ്റെടുക്കുക എന്നുള്ള ഒരു മാർഗം തന്നെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ നാട്ടുകാരുടെ മുന്നിലൊക്കെ ഈ കുഞ്ഞിനി ആരാന്ന് ചോദിച്ചാൽ ഞാൻ എന്തുത്തരം പറയടോ എന്നൊക്കെ ജലജ ചോദിക്കുമ്പോൾ അതിനെന്തിനാ അമ്മ വിഷമിപ്പിക്കുന്നത്, എൻ്റെ കുഞ്ഞാണെന്ന് പറയണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജലജയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജ പറയും, ഇതിലും ഭേദം എന്നെ അങ്ങ് കൊന്നു കളയുന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അങ്ങനെ അഭി ഓർത്തതാണ് കേട്ടോ. ഇതൊക്കെയായിരിക്കും വീട്ടിൽ ചെന്ന് കയറുമ്പോൾ സംഭവിക്കുന്നതെന്ന് അഭി ഓർത്തതാണ്. അബിയുടെ ആലോചന കണ്ടിട്ട് തന്നെ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താടാ നീ ആലോചിക്കുന്നതെന്ന്. ഏയ് ഒന്നുമില്ല, നവ്യ ഇടയ്ക്ക് വിളിച്ചിരുന്നു, അവൾക്കിങ്ങനെ പെയിൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ അതിനേക്കാളും പെയിൻ ഇപ്പം നിൻ്റെ മനസ്സിലുണ്ടല്ലേ എന്നിങ്ങനെ ആദർശ് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല ഏട്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശിന് ഒരു കോള് വരികയാണ്. അപ്പോൾ കോളെടുത്ത് കോള് കട്ടായ ശേഷം അബിനോട് പറയുന്നുണ്ടായിരുന്നു, നമുക്കൊരു സ്ഥലം വരെ പോകണം, അനഘേനെ ട്രീറ്റ് ചെയ്തിരുന്ന ഹോസ്പിറ്റലിലേക്കാണെന്ന് പറയും കേട്ടോ. പിന്നീട് അവർ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അപ്പോൾ മോളെ വണ്ടിയിലിരുത്താനായിട്ട് മുത്തശ്ശൻ പറയാണ്, മോള് വണ്ടിയിലിരുന്നോ ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ വണ്ടിയിലിരുത്തിയിട്ട് അവർ ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് മുത്തശ്ശനും അങ്ങ് നടന്ന് പോയി കഴിയുമ്പോൾ അബിയുടെ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അബി അവരോട് കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനഘയ്ക്ക് ചെറിയൊരു ചലനം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് അവിടെ അനഘയുടെ ബന്ധുക്കളിൽ ഒരുത്തൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നാണ്, പിന്നെ തടയാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയാണ്. പിന്നീട് മുത്തശ്ശനും ആദർശും അവിടെ ഇങ്ങനെ പുറത്ത് തന്നെ നിൽക്കുമ്പോൾ ഡോക്ടർ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ മരണം കൺഫേം ചെയ്താണല്ലോ, പിന്നെ ഇതെന്താ സംഭവിച്ചതെന്ന് ചോദിക്കും. എന്ത് അത്ഭുതം സംഭവിച്ചതെന്ന് അറിയില്ല, എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ആ കുട്ടിക്ക് ചെറിയൊരു അനക്കമുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ കോമയിലാണ് ഇപ്പോഴുള്ളത്, ചെറിയൊരു ചലനം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ അബിക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കും, ആ കുട്ടീനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഡോക്ടർ പറയും, കണ്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ആ കുട്ടി സംസാരിക്കുകയായിരുന്നെങ്കിൽ ഒരുപാട് സത്യങ്ങൾ മനസ്സിലാക്കായിരുന്നു എന്ന് ആദർശ് പറയുമ്പോൾ ഇനി ആ കുട്ടി സംസാരിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, ചിലപ്പോൾ ഒരുപാട് കാലം ഇങ്ങനെ കിടന്നു എന്ന് വരാം, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ മരണം സംഭവിച്ചു എന്ന് വരാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. സംസാരിക്കുന്നൊന്നും തോന്നുന്നില്ല ഇനി ആ കുട്ടീന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നീട് അബി പറയുന്നുണ്ടായിരുന്നു, അനഘയുടെ കുറച്ച് ബന്ധുക്കൾ അവിടെ ഉണ്ട്, ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അബി പോകുന്ന സമയത്ത് ആദർശും മുത്തശ്ശനും ഒരു സംശയത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.